സപ്താഹയജ്ഞ വേദികളിൽ പലതരത്തിലുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു നമ്മളൊരു സിനിമ കാണുന്നത് പോലെ അല്ലെങ്കിൽ ഒരു ബാലെ കാണുന്നത് പോലെ അത്തരത്തിലുള്ള പരിപാടികൾ പല ആചാര്യന്മാർ അവരവരുടെ യുക്തിക്കനുസരിച്ച് സംഘടിപ്പിക്കാറുണ്ട്. ഇപ്പൊ ചേട്ടൻ നേരത്തെ പറഞ്ഞ പോലെ രുക്മിണി സ്വയംവരം അടക്കമുള്ള കാര്യങ്ങൾ സംഘടിപ്പിക്കാറുണ്ട്. ആ നമ്മൾ അതിനെയൊക്കെ ഒരു നമ്മളുടെ ആചാരത്തിന്റെ പാതയിൽ നിന്നുകൊണ്ട്, അനുഷ്ഠാനത്തിന്റെ പാതയിൽ നിന്നുകൊണ്ട്, ആ ചിന്തകളിൽ നിന്നുകൊണ്ട് നോക്കിയാൽ അതിൽ നമുക്ക് ഒരുപാട് കുറ്റങ്ങളും തെറ്റുകളും കണ്ടുപിടിക്കാൻ കഴിയും. കാരണം ആ ഇത് എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്നുള്ളത് വിചാരിച്ചാൽ. പക്ഷെ ഞാനിതിനെ രണ്ട് തരത്തിലാണ് കാണുന്നത്. കുറെ ആളുകൾ ഇതിനെ ഒരു പണമുണ്ടാക്കാനുള്ള മാർഗമാക്കി ഇതിനെ മാറ്റാറുണ്ട്. പിള്ളേരെ പിള്ളേരോട് പൈസ കൊണ്ടുവരാൻ പറയാം. ഇപ്പൊ നേരത്തെ മുമ്പ് ചേട്ടൻ സൂചിപ്പിച്ചതുപോലെ സാരി പൂജ ചെയ്യണം, അപ്പോ കല്യാണത്തിന്റെ അന്ന് കൊടുത്ത സാരി കൊണ്ടുവന്നാൽ കുറച്ച് പൈസയും കൂടെ കൊണ്ടുവന്നാൽ സാരി പൂജ ചെയ്യാം എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്. അവരെതിർക്കപ്പെടേണ്ടവരാണ്, മാറ്റി നിർത്തപ്പെടേണ്ടവരാണ്. കാരണം നമ്മുടെ ആചാരത്തെ മുൻനിർത്തിക്കൊണ്ട് അവർ അതിനെ ഒരു കച്ചവടമാക്കുന്ന ആളുകൾ. എന്നാൽ മറ്റൊരു രീതിയിൽ ഇതിനെ ചിന്തിച്ചാൽ ഈ ക്ഷേത്രത്തിലേക്ക് ഭക്തജനങ്ങൾ കടന്നു വരണം എന്നുള്ളതൊരു ആവശ്യമാണ്. കാരണം ഞാൻ ഒരുപാട് പ്രഭാഷണങ്ങൾ വേദികളിൽ പോകുന്ന ആളാണ് മുൻ വർഷങ്ങളിലൊക്കെ. ഇത്തവണ ഞാൻ അങ്ങനെ എടുക്കുന്നില്ല. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, ഒന്ന്, ഈ ക്ഷേത്ര ഭാരവാഹികൾക്ക് ഇതിനോട് വലിയ താല്പര്യമൊന്നുമില്ല. ഈ ആളുകൾ വരണമെന്നോ ഇത് കേൾക്കണമെന്നോ കാണണമെന്നോ. സപ്താഹ യജ്ഞ വേദികളിലേക്ക് ആളുകൾ വരുന്നത് നമ്മളുടെ ആത്മീയമായ അറിവുകൾ അവരിലേക്ക് എത്തിക്കുവാനും അത് അവർ കേട്ടുകൊണ്ടിരിക്കുവാനും അവർക്കത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും ഒക്കെ വേണ്ടിയാണ്. ഈ സപ്താഹ യജ്ഞാചാര്യൻ നല്ലൊരു മനുഷ്യൻ വന്നിരുന്ന് പാരായണം ചെയ്ത് അതിന്റെ അർത്ഥം പറഞ്ഞു കൊടുത്താൽ എത്ര ആളുകൾ, എത്ര ഭക്തജനങ്ങൾ ഇത് കേൾക്കാൻ വേണ്ടി വരും. അപ്പൊ സ്വാഭാവികമായിട്ട് ആളുകളെ എത്തിക്കുക എന്നുള്ളത് യജ്ഞാചാര്യന്റെ ജോലി കൂടിയായി മാറും. അപ്പൊ യജ്ഞാചാര്യൻ ആളുകളെ എത്തിക്കാൻ പിന്നെ എന്ത് മാർഗമാണ് സ്വീകരിക്കാൻ പറ്റുക? അപ്പൊ അദ്ദേഹം അതിനകത്ത് കുറച്ച് ഡ്രമാറ്റിക്കൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തുകയും അങ്ങനെ ആളുകൾ ഇതൊരു വിശ്വാസത്തിന്റെ ഭാഗമാണ് എന്ന് ചിന്തിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഇത് ചെയ്തില്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ദോഷം വരും എന്ന് ചിന്തിച്ചുകൊണ്ട് ആളുകൾ കൂട്ടത്തോടെ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുകയാണ് ചെയ്യുന്നത്. ഞാൻ പറയുന്ന ഒരു കുറേയേറെ ആളുകൾ ചെയ്യുന്ന കാര്യമാണ്. കച്ചവടത്തിന് വേണ്ടി ഇതിന് ഉപയോഗിക്കപ്പെടുമ്പോഴാണ് പ്രശ്നം. ഇതുവരെ കേട്ടുകേൾവിയില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ യജ്ഞവേദിയിൽ അവതരിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഈ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ പലപ്പോഴും മറ്റുള്ളവരും അത് കേൾക്കും എന്നുള്ളത് കൊണ്ട് ശരിക്കും ഇത്തരത്തിലുള്ള ഒരു ചടങ്ങിനെ എങ്ങനെയാണ് നമുക്ക് ഒരു ആത്മീയമായ അറിവുകൾ പകർന്നു നൽകുവാനുള്ള വേദിയാക്കി മാറ്റേണ്ടത് എന്നുള്ളതാണ് ഇവിടെ ചർച്ച ചെയ്യപ്പെടേണ്ടത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവരിപ്പം ഈ പള്ളിക്കൽ സുനിലേട്ടനാണെങ്കിലും ശ്രീ മഞ്ചല്ലൂർ സതീഷ് ആണെങ്കിലും സ്വാമിജി ആണെങ്കിലും പറഞ്ഞൊരു കാര്യം, മറ്റുള്ളവർ ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യാതിരിക്കുമ്പോൾ നമ്മളവിടെ ഒറ്റപ്പെടുന്നു എന്നുള്ള കാര്യമാണ് അവർ പറഞ്ഞത്. കാരണം ഭാരവാഹികൾക്ക് താല്പര്യം ഉണ്ടാകില്ല, ഭക്തജനങ്ങൾക്ക് താല്പര്യം ഉണ്ടാകില്ല. അപ്പൊ ഇവര് അതിനനുസരിച്ച് അങ്ങ് പോകാൻ നിർബന്ധിതരാവുകയാണ്. കാരണം അത് ചെയ്തില്ലെങ്കിൽ ഒന്നും അറിയാത്ത ആളുകളായി ഇവരെ മുദ്ര കുത്തും. ജ്യോതിഷം എന്ന് പറയുന്നത് മന്ത്രവാദമാണെന്നും ജ്യോതിഷം എന്ന് പറയുന്നത് ഒരാളുടെ പൈസ മേടിച്ചുകൊണ്ട് അവർക്ക് എന്തെങ്കിലും ഒരു ജ്യോത്സ്യര് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ പൈസ വാങ്ങിക്കൊണ്ട് ചെയ്തു കൊടുക്കാനും പറ്റുന്ന ഒരു കാര്യമാണ്. വരുന്നവരെല്ലാം ഭയപ്പെടുത്തി നിങ്ങളുടെ മക്കൾ മരിക്കാൻ പോവാണ്, മരിക്കരുതെങ്കിൽ ഞങ്ങൾക്ക് കുറച്ച് പൈസ തരൂ, നിങ്ങളുടെ ഭർത്താവ് വാഹനാപകടത്തിൽ കൊല്ലപ്പെടാൻ പോവാണ്, ഇല്ലെങ്കിൽ കുറച്ച് പൈസ തരൂ എന്ന് പറയുന്നതാണ് ജ്യോതിഷം എന്ന് എല്ലാവരും വിചാരിച്ചിരിക്കുന്നു.
അപ്പൊ ഞാൻ പറയുന്നു, നേരത്തെ സ്വാമിജി പറഞ്ഞു മനസ്സിനെ ശക്തിപ്പെടുത്താൻ, സൈക്കോളജി എന്ന വാക്ക് അദ്ദേഹം ഉപയോഗിച്ചു. ഇപ്പൊ സൈക്കോളജി ഉപയോഗിച്ച സൈക്കോളജിസ്റ്റുകൾ എതിർക്കും. പക്ഷെ മനസ്സിനെ ശക്തിപ്പെടുത്താനാണ് ഇതല്ല, ഇത് അതിനു വേണ്ടി ഉള്ളതാണ് എന്ന് ഞാൻ പറയുമ്പോൾ ഞാൻ ജ്യോതിഷ വിശ്വാസമില്ലാതെ ജ്യോതിഷി എന്ന നിലയിൽ മാറ്റി നിർത്തപ്പെടും, എന്നെ കുറ്റപ്പെടുത്തും. ഇപ്പൊ ഇതിൽ പള്ളിക്കൽ സുനിലേട്ടനോ അല്ലെങ്കിൽ ശ്രീ മഞ്ചല്ലൂർ സതീഷോ നിങ്ങൾ ഈ ചെയ്യുന്നത് ശരിയല്ല, ഇതല്ല യഥാർത്ഥ സപ്താഹയജ്ഞം, ഇതല്ല യഥാർത്ഥ നവാഹയജ്ഞം എന്ന് പറഞ്ഞാൽ അവരെ സപ്താഹയജ്ഞം വിശ്വാസമില്ലാത്ത സപ്താഹയജ്ഞാചാര്യൻ എന്ന് പറഞ്ഞ് മാറ്റി നിർത്തുന്ന രീതിയിലേക്ക് ഇവിടെ കുറെ ആളുകൾ മാറും. അപ്പൊ സ്വാഭാവികമായിട്ട് ഇവർ എന്ത് ചെയ്യാൻ പറ്റും? കാരണം അവർക്ക് സപ്താഹയജ്ഞം നടത്തിയേ പറ്റുള്ളൂ. കമ്മിറ്റിക്കാരാണെങ്കിലും ഭക്തജനങ്ങളാണെങ്കിലും ഇത് ചെയ്യാത്ത ഒരാൾ നിങ്ങൾ അറിവില്ലാത്ത ആളാണെന്ന് പറയും. നിങ്ങൾക്ക് കുചേലൻ വന്ന് അവിടെ വന്നുകൊണ്ട് ഇങ്ങനൊരു ദൃശ്യാവിഷ്കാരം നടത്താൻ നിങ്ങൾക്ക് പറ്റിയില്ലെങ്കിൽ നിങ്ങൾ ഇതിൽ അറിവില്ലാത്തവരാണ്. അപ്പൊ നിങ്ങൾക്ക് അറിവില്ല എന്ന് പറഞ്ഞാൽ ഇത് തെറ്റാണെന്ന് ഇവർ പറഞ്ഞാൽ നിങ്ങൾ സപ്താഹയജ്ഞത്തിൽ വിശ്വാസമില്ലാത്ത സപ്താഹയജ്ഞാചാര്യനാണെന്ന് പറയും. ഇത് ഞാൻ ഫേസ് ചെയ്യുന്ന കാര്യമാണ്. നമ്മൾ ഇതല്ല ജ്യോതിഷം, ഇങ്ങനെ ആളുകളെ ചൂഷണം ചെയ്യുന്നതല്ല, അവരെ കടക്കാരാക്കുന്നതല്ല, അവരെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്നതല്ല. ഹൈന്ദവ ജനതയെ മോട്ടിവേറ്റ് ചെയ്യാനും അവരെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാനും അവർക്ക് മാനസികമായ ശക്തി വർദ്ധിപ്പിക്കാനും അതിലൂടെ അവർ ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാനും ഉള്ളതാണ് ജ്യോതിഷം എന്ന് പറയുമ്പോൾ കുറെ ആളുകൾ ഇത് മന്ത്രവാദത്തിനും ദുർമന്ത്രവാദത്തിനും ഹോമം ചെയ്യാനും ആണെന്ന് ധരിച്ചു വെച്ചിട്ട് നമ്മൾ പറയുന്നതാണ് തെറ്റെന്ന് പറയുന്ന അതേ അവസ്ഥയാണ് ഇവർ ഫേസ് ചെയ്യുന്നത്. പിന്നെ ഞാൻ എനിക്ക് ഞാൻ ഈ കഴിഞ്ഞ ദിവസം വളരെ വേദനയോടുകൂടി ഒരു കാര്യം പറയും. നമ്മളുടെ ആചാര്യന്മാർ എന്ന് പറയുന്ന ഈ പലപ്പോഴും ടി വി ചാനലിലൊക്കെ വന്ന് പരിപാടികളിലൊക്കെ പങ്കെടുക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഞാൻ പുനലൂരിനടുത്ത് നരിക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് അവിടെ മൂത്ത ചാവർകാവ് എന്ന് പറയുന്ന ഒരു ചെറിയ ക്ഷേത്രം, വളരെ ചെറിയ ക്ഷേത്രമാണ്, ചെറിയ കുറച്ച് കുടുംബാംഗങ്ങൾ അടുത്തുള്ളവർ സഹകരിച്ച് നടത്തുന്ന ഒരു ക്ഷേത്രമാണ്. ഫെബ്രുവരി രണ്ടാം തീയതി ഒരു പ്രോഗ്രാമിന് ഇൻവൈറ്റ് ചെയ്തു. അതേ സമയത്ത് എനിക്ക് നമ്മുടെ ലുലു ലുലുവില് അവരൊരു വെഡിങ് ഫെസ്റ്റ് നടത്തുന്ന ഒരു പരിപാടിക്ക് ഞാൻ ഡേറ്റ് കൊടുക്കാമെന്ന് അവരോട് പറഞ്ഞിരുന്നു. അത് വലിയൊരു പരിപാടിയാണ്, അതിൽ ഞാൻ മുഖ്യ അതിഥിയാണ്, നല്ല പൈസ കിട്ടുന്ന പരിപാടിയാണ്. പക്ഷെ എന്നെ ഈ കാവുകാർ വിളിച്ചിട്ട് പറഞ്ഞതെന്നറിയോ, ഞാൻ ഈ കാവിന്റെ പേര് തന്നെ പറഞ്ഞത് ഇനി ഞാൻ വെറുതെ പറയുന്നതാണെന്ന് തോന്നുന്നവർക്ക് അവരോടത് ക്രോസ് ചെക്ക് ചെയ്യാം. അവര് ആ പരിപാടിക്ക് വേണ്ടി ടി വിയിൽ വല്ല അറിയപ്പെടുന്ന വലിയ അറിയപ്പെടുന്ന ഒരു ആചാര്യനെ വിളിച്ചു. വലിയ ഹിന്ദു ഐക്യം, അല്ലെങ്കിൽ ഹിന്ദുക്കൾ ഒന്നിച്ചിരിക്കണം, ഹിന്ദു ഉദ്ബോധിക്കണം, ഹിന്ദു വലുതാവണം എന്നൊക്കെ പറയുന്ന ഒരു ആചാര്യനെ അവർ വിളിച്ചു. അവർ വിചാരിച്ചു ശരിക്കും ഇദ്ദേഹം റിയൽ ലൈഫിൽ ഇതായിരിക്കുമെന്ന്. വിളിച്ചപ്പോ ആ ആചാര്യൻ ആദ്യം ചോദിച്ചത് നിങ്ങളുടെ അമ്പലം എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട് എന്നാണ് അത്രയും. രണ്ടാമത് ചോദിച്ചത് നിങ്ങൾ ഏത് ജാതിക്കാരാണ് ആ അമ്പലം നടത്തുന്നത്. മൂന്നാമത് എനിക്ക് ഇത്ര വലിയൊരു എമൗണ്ട് തന്നെങ്കിലേ എനിക്ക് വരാൻ പറ്റൂ എന്ന് പറഞ്ഞു. അവരെ കൊണ്ട് അതിന് സാധിക്കില്ല. അവർ സാധാരണക്കാരായിട്ടുള്ള, വളരെ സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ്. അവർ അവരുടെ ഒരു സപ്താഹ യജ്ഞം നടക്കുകയാണ്, അത് തുടങ്ങുന്നതിനൊരു ദീപപ്രകാശത്തിന് വേണ്ടിയാണ്. ഇവർ എന്നോട് വിഷമത്തോടുകൂടി പറഞ്ഞപ്പോ ഞാൻ ആ ലുലു ഗ്രൂപ്പിന്റെ പ്രോഗ്രാം വേണ്ട എന്ന് വെച്ചുകൊണ്ട് ഞാൻ ആ പരിപാടിക്ക് പോയി.
ലുലു ഗ്രൂപ്പിന്റെ പ്രോഗ്രാം ഇത് പുറത്ത് ഞാൻ നാളെ ഫേസ്ബുക്കിലിടും. കാരണം ഉത്തമ ബോധ്യത്തോടെ പറയുന്നത്, അവരുടെ ഒരു വെഡിങ് ഫെസ്റ്റ് എന്ന് പറയുന്നത് വലിയൊരു പരിപാടി വേണ്ട എന്ന് വെച്ചുകൊണ്ട് ഞാൻ ഇവരുടെ പരിപാടിക്ക് പോവുകയും പ്രോഗ്രാം കഴിഞ്ഞപ്പോൾ അവരെനിക്ക് വണ്ടിക്കൂലിക്കാണെന്നൊക്കെ പറഞ്ഞ് എത്രയോ പൈസ കൊണ്ടുവന്നപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കൊരു പൈസയും വേണ്ട, നിങ്ങളിത് ക്ഷേത്രത്തിന്റെ ഉദ്ധാരണം അല്ലെ ഇവിടുത്തെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കൂ എന്ന് പറഞ്ഞു. ഞാൻ ചോദിക്കുന്നത്, നമ്മളുടെ സമാജം ശക്തിപ്പെടണമെന്നും നമ്മൾ വലിയവർ, നമ്മളുടെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ വലിയവരാവണമെന്നും നല്ല നിലയിൽ ജീവിക്കണമെന്നും ചിന്തിക്കുന്ന എത്ര ആചാര്യന്മാരുണ്ട്? ഇപ്പൊ ഈ പറഞ്ഞ സപ്താഹയജ്ഞത്തിന്റെ കാര്യം തന്നെ, ഇത് ചെയ്യുന്നതിനെ ഒന്നും ഞാൻ എതിർക്കുന്നില്ല. കാരണം ചെയ്തോട്ടെ, ആളുകൾ വരാൻ വേണ്ടി ചെയ്തോട്ടെ. പക്ഷെ ഇതിലേക്ക് നിങ്ങൾ കുറച്ച് പൈസ ഞങ്ങൾ കൊണ്ട് തരാത്തവർ നിങ്ങൾ ശാപത്തിലാണ്, നിങ്ങളുടെ ജീവിതം നശിക്കാൻ പോവാണ് എന്ന് പറയുന്നതിനെ എതിർക്കണമെന്ന് എതിർക്കുമ്പോ എതിർപ്പ് പല ഭാഗത്തുനിന്നുണ്ടാവും. പലരും നമ്മളെ ആക്രമിക്കാൻ വരും, നമ്മളെ സോഷ്യൽ മീഡിയയിൽ അറ്റാക്ക് ചെയ്യും. അത് പേടിച്ച് മാറി നിന്നാൽ നമ്മുടെ സമാജം എങ്ങനെ ശക്തിപ്പെടും? ഇപ്പൊ താങ്കൾ പറഞ്ഞു മറ്റു മതവിശ്വാസത്തിന്റെ കാര്യം, അവരിത് പറയും. കാരണം പത്തനാപുരത്ത് പള്ളിമുക്കില് ചന്ദനക്കുടം എന്ന് പറയുന്ന ഒരു മഹോത്സവം ഉണ്ടായിരുന്നു മുസ്ലിം പള്ളിയില്, വലിയ ആഘോഷമാണ്. സതീഷിനറിയാം, കവല അമ്പലത്തിലെയും ആ അതുപോലെ ഈ ചന്ദനക്കുടവുമാണ് വലിയ ആഘോഷ പരിപാടികൾ, വലിയ ഘോഷയാത്രയും ചെണ്ടമേളവും കെട്ടുകാഴ്ചയും ഒക്കെ ആയിട്ട് വലിയ പരിപാടിയാണ്. എന്നാൽ അത് മതത്തിന്റെ അവരുടെ വിശ്വാസത്തിന്റെ എതിരാണ് എന്ന് കണ്ടുകൊണ്ട് അവർ നിർത്തി, ഇമ്മീഡിയറ്റ്ലി സ്റ്റോപ്പ് ചെയ്തു, സ്വിച്ച് ഇട്ടതുപോലെ. പിന്നെ ഇത്രയും വർഷമായിട്ട് അത് നടന്നിട്ടില്ല. അത് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ അത് ആചാര്യന്മാരുടെ ഒരു ഗുണമാണ്. ഞാൻ പറയുന്നത് ഇപ്പൊ പള്ളിക്കൽ സുള്ളിയേട്ടനും സതീഷ് ചേട്ടനും സ്വാമി സതീഷും സ്വാമിജിയൊക്കെ ഉണ്ട്. ഇവർ ഇതിനൊരു രീതി ഉണ്ടാക്കണം, ഇങ്ങനെ ചെയ്യണം, ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. അല്ലാതെ ഭക്തജനങ്ങളെ ദ്രോഹിച്ചും അവരുടെ പണം പിടുങ്ങി അല്ലാതൊരു ഒരു രീതി ഉണ്ടാക്കിയിട്ട് ആ രീതിയിൽ പോകാൻ പറ്റുന്നവർ നടത്തിയാൽ മതി എന്നൊരു തീരുമാനം ഉണ്ടായാൽ ചിലപ്പോൾ ഇതിൽ നിന്നൊരു മാറ്റം ഉണ്ടാവാം. സ്വാമിജി, സ്വാമിജിയുടെ പുറകിലിരിക്കുന്ന കൃഷ്ണ വിഗ്രഹം,
ആ ആ
അതിൽ ഓടക്കുഴലുണ്ടോ?
ഉണ്ടല്ലോ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
സ്വാമിജി, പല ഞാൻ പറയുന്ന പ്രശ്നം ഈ സപ്താഹ യജ്ഞവേദികളിൽ നടക്കുന്ന മറ്റു കാര്യങ്ങളൊക്കെ അങ്ങോട്ട് മാറ്റി വെക്കുക. ഈ യജ്ഞാചാര്യന്മാർ പലപ്പോഴും മിസ്ഗൈഡ് ചെയ്യുന്ന ഒരു രീതി ഉണ്ടാകുന്നുണ്ട് ഈ ഭക്തന്മാരെ. അതായത് ഒരു യജ്ഞാചാര്യൻ വന്ന് പറയുന്ന കാര്യങ്ങൾക്ക് നേരെ ഘടകവിരുദ്ധമായിട്ടാണ് മറ്റൊരു യജ്ഞാചാര്യൻ പറയുന്നത്. ഞാൻ ഒരിക്കല് ഒരു സ്ഥലത്ത് ചെന്നപ്പോ അവിടെ ഒരു ഓടക്കുഴൽ, മനോഹരമായ ഒരു കൃഷ്ണ പ്രതിമ, അതിൽ ഓടക്കുഴൽ ഒടിച്ചു കളഞ്ഞേക്കുന്നു, ഒടിഞ്ഞു പോയിരിക്കുന്നു. ഞാൻ ചോദിച്ചത് എന്ത് പറ്റി എന്ന് പറഞ്ഞപ്പോ പറഞ്ഞത്, ഒരു യജ്ഞാചാര്യൻ പറഞ്ഞു അത്രേ, ഈ ഓടക്കുഴൽ വെക്കാൻ പാടില്ല, ഒരു സൈഡിൽ കൂടെ ഐശ്വര്യം കയറി മറ്റേ സൈഡിൽ കൂടെ ഇറങ്ങി പോകുന്നു. അപ്പൊ ഞാൻ പറയുന്നത് അവന് ഇച്ചിരി മെഴുക് വെച്ചാൽ കടത്തി വെച്ചാൽ പോരെ, ഈ ഐശ്വര്യം കയറി അവിടെ തങ്ങി നിൽക്കും.
അല്ല ഊതി.
ഇത് ഞാൻ അല്ലാതെ പറഞ്ഞാൽ താഴെ മൊത്തവും കമന്റ് തെറിയായിരിക്കും, ഹിന്ദു വിരോധി, ഹൈന്ദവ വിശ്വാസത്തിനെതിരെ. ഒന്ന് ആലോചിച്ച് നോക്കൂ, സ്വാമിജി പുറകിൽ വെച്ചിരിക്കുന്ന പ്രതിമയ്ക്ക്, മനോഹരമായ ആ പ്രതിമയ്ക്ക് ഓടക്കുഴലുണ്ട്. അപ്പൊ ഞാൻ പറയുന്നത് ശരിയല്ല. ഇത് യജ്ഞാചാര്യന്മാർ, അത് സ്വാമിജി ആണെങ്കിലും സതീഷ് ആണെങ്കിലും പള്ളിക്കൽ സുല്ലേട്ടനാണെങ്കിലും, നിങ്ങൾ ഇതിനൊരു ക്രൈറ്റീരിയ, ഒരു ഇത് പറയണം, ഇത് പറഞ്ഞുകൂടാ എന്നൊരു സാധനം കൂടെ കൊണ്ടുവരണം. ബാക്കിയുള്ളതൊക്കെ മാറ്റി വെച്ചാലും ഈ വിശ്വാസികളെ മിസ്ഗൈഡ് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇത് ചെയ്തെങ്കിലാണ്, അല്ലെങ്കിൽ ഇത് ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ നിങ്ങളുടെ ജീവിതം ഐശ്വര്യപ്രദമല്ല എന്ന് പറഞ്ഞ് ഇവരെ മടിയന്മാരാക്കി മാറ്റുന്നുണ്ട്. അതുകൂടി യജ്ഞവേദികളിൽ ഇങ്ങനെയുള്ള പല കാര്യങ്ങളും നടക്കുന്നുണ്ട്. ഇത്തരത്തില് ഒരു ഒരു യജ്ഞാചാര്യൻ വന്നിട്ട് വിളക്ക് കത്തിക്കേണ്ടത് ഇങ്ങനെയാണെന്ന് പറയുക, അടുത്ത യജ്ഞാചാര്യൻ വന്നിട്ട് അങ്ങനെയല്ല വിളക്ക് കത്തിക്കേണ്ടത്, മറ്റൊരു തരത്തിലാണെന്ന് പറയുക. അത് നമ്മുടെ ആചാരങ്ങൾക്ക് പോലും ഒരു ഏകീകരണമില്ലാതെ വിശ്വാസികളെ പലപ്പോഴും അവരെ വല്ലാണ്ട് തെറ്റിദ്ധരിപ്പിക്കുക, അവരെ ടെൻഷൻ അടിപ്പിക്കുന്ന രീതിയിൽ ഇത് അവതരിപ്പിക്കുന്നു എന്നുള്ളൊരു പ്രശ്നം കൂടിയുണ്ട്. നൂറനാടിനടുത്തൊരു ക്ഷേത്രത്തില് സപ്താഹയജ്ഞത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാൻ പോയി. അന്ന് അവിടെ അന്നദാനം നടത്തിയത് അവിടെ വന്നിരുന്ന ആളുകൾക്ക് കൊടുക്കുന്നതിനോടൊപ്പം പാവപ്പെട്ട കുറേ ആളുകളെ പാർപ്പിച്ചിട്ടുള്ള ഒരു സ്ഥലത്ത് അവർ ഈ അന്നദാനത്തിന്റെ ഭാഗമായി ആദ്യം പാവപ്പെട്ടവരെ പാർപ്പിച്ചിരിക്കുന്ന സ്ഥാപനത്തിൽ അവർ ഭക്ഷണം കൊടുക്കുക, തിരിച്ചു വന്നിട്ട് തിരിച്ചു പിന്നെ ഇവിടെ വന്നവർക്ക് കൊടുക്കുക. അത് എനിക്ക് നല്ലൊരു മാതൃകയായിട്ട് തോന്നി. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ കോൺസെപ്റ്റ് ക്ഷേത്രങ്ങളിലെല്ലാം നടന്നോട്ടെ, പക്ഷെ അതിന്റെ ഒരു വിഹിതം എപ്പോഴും സാധാരണക്കാരായുള്ള വിശ്വാസികളുടെ സഹായങ്ങൾക്ക് കൂടി വിനിയോഗിക്കണം. അവരുടെ കുട്ടികളുടെ വിദ്യാഭ്യാസം, അവരുടെ പാവപ്പെട്ട മക്കളുടെ കല്യാണം, അവരുടെ ആരോഗ്യപരമായ ചികിത്സ, അതിനൊക്കെ നൽകണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പൊ ഞാൻ അതൊരു പ്രസംഗം നടത്തിയപ്പോൾ ഞാൻ പറഞ്ഞു, ഇവർ ചെയ്ത ഒരു നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു. കാരണം ഈ ആഹാരം പാവപ്പെട്ട ആളുകളെ പാർപ്പിച്ചിട്ടുള്ള ഒരു സ്ഥലത്ത് കൂടി കൊടുത്തു എന്നുള്ളത്. അപ്പൊ ഞാനത് ഫേസ്ബുക്കിലിട്ടപ്പോ ഒത്തിരി കമന്റ് വന്നു. അപ്പൊ ഒരാൾ പറഞ്ഞു ഇത് പ്രസാദമാണ്, അത് അങ്ങനെ ചെയ്യാനുള്ളതല്ല എന്ന്. അപ്പൊ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഈ നേദിച്ചിട്ടാണോ ഈ അന്നദാനം നൽകുന്നത്? ഒരിക്കലും നേദിച്ചിട്ടല്ല നൽകുന്നത്, നേദിച്ചിട്ട് നൽകുന്നതാണ് പ്രസാദം. പണ്ട് അന്നദാനം നൽകിക്കൊണ്ടിരുന്നത് അവിടെ കേൾക്കാൻ വരുന്നവർ അന്ന് ആഹാരമൊന്നും വീട്ടിൽ വെക്കണ്ട, അന്ന് അവരെ വന്ന് അവർക്ക് ഉച്ചഭക്ഷണം എല്ലാം കഴിഞ്ഞിട്ട് പോകാന്ന്. ഇന്ന് ആരാണ് വരുന്നത്? ഉച്ചഭക്ഷണമുള്ള സമയത്ത് ആളുകൾ വരിക, ഭക്ഷണം കഴിക്കുക, അങ്ങനെ പോവുക. ഇത് ഈ നമ്മളുടെ അവിടെ നടക്കുന്ന കർമ്മങ്ങളിൽ പങ്കെടുക്കണം, അവിടെ നടക്കുന്ന പ്രഭാഷണങ്ങൾ കേൾക്കണം, അവിടെ നടക്കുന്ന നല്ല കാര്യങ്ങൾ മനസ്സിലാക്കണം. അതോടൊപ്പം ഈ രുക്മിണി സ്വയംവരമാണെങ്കിലും കുചേല കാര്യങ്ങളൊക്കെ ആണെങ്കിലും ചെയ്യുന്നതിൽ നിന്ന് കിട്ടുന്നൊരു വിഹിതമെടുത്ത് സാധാരണക്കാരായിട്ടുള്ള ഹൈന്ദവ വിശ്വാസികളായിട്ടുള്ള അല്ലെങ്കിൽ ക്ഷേത്ര വിശ്വാസികളായിട്ടുള്ള ആളുകൾക്ക് സഹായം കൂടി ചെയ്യാൻ ശ്രമിച്ചാൽ ഇതിലൊന്നും ഒരു തെറ്റ് കാണാനില്ല. പിന്നെ ഈ നമ്മൾ എപ്പോഴും ഒരു കാര്യം ചെയ്യുമ്പോൾ ഈ എപ്പോഴും നമ്മൾ മത്സരിക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാ? ഈ വിഷ്വലി കാണിക്കുന്ന പല പരിപാടികളാണ് ഇന്ന് ക്ഷേത്ര കമ്മിറ്റിക്കും താല്പര്യം. അപ്പൊ സ്വാഭാവികമായിട്ട് സപ്താഹയജ്ഞം നടക്കുമ്പോൾ കുറച്ചുകൂടി കുട്ടികളെയൊക്കെ ആകർഷിക്കാൻ വേണ്ടി ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുവാൻ യജ്ഞാചാര്യന്മാർ നിർബന്ധിതരാവുകയാണ്. അപ്പൊ അതിനോടൊപ്പം തന്നെ ഇപ്പോ മാതാപിതാക്കളെ കൊണ്ടുവരുന്നു, അവരുടെ കാല് തൊട്ട് വണങ്ങുന്ന ഒരു കർമ്മം നടത്തുന്നു, അവർക്ക് ദക്ഷിണ നൽകുന്ന കർമ്മം നടത്തുന്നു. എങ്ങനെ ഒരു മനുഷ്യ സ്നേഹിയാകാം, എങ്ങനെ നമ്മുടെ ചുറ്റുപാടുമുള്ളവരെ കൂടുതൽ സ്നേഹിക്കാം, അങ്ങനെയൊക്കെയുള്ള നല്ല കാര്യങ്ങൾ കൂടി പറഞ്ഞു കൊടുക്കുന്ന വേദികൾ ആണ് യജ്ഞവേദികൾ. പക്ഷെ അത് പണമുണ്ടാക്കാനുള്ള മാർഗങ്ങളായി മാറി. നേരത്തെ കുറച്ചു മുമ്പ് പള്ളിക്കൽ സുല്ലേഖം പറഞ്ഞു, ഈ നാമജപമാണ് കലിയുഗത്തിൽ വേണ്ടത്. ഇത് ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്, നാമജപവും ക്ഷേത്രത്തിൽ പോയി വഴിപാടുകൾ നടത്തി പ്രാർത്ഥിക്കുന്നതാണ് കലിയുഗത്തിൽ വേണ്ടത്. യജ്ഞവേദികളിൽ പോയി നല്ല പ്രഭാഷണങ്ങൾ കേൾക്കുന്നതാണ് കലിയുഗത്തിൽ വേണ്ടത്. അത് നടപ്പാക്കാൻ യജ്ഞാചാര്യന്മാർ ഒരു ഏകീകരണ സ്വഭാവത്തോടു കൂടി മുന്നോട്ട് വന്നാൽ ഈ സമാജം ശക്തിപ്പെടും, അതിലൊരു തർക്കവുമില്ല.